വഖഫ് വിഷയത്തിൽ കൊച്ചിയിൽ നടന്ന നാല് സുന്നി സംഘടനകളും സംയുക്തമായി സംഘടിപ്പിച്ച ത്തിൽ അങ്ങു പങ്കെടുക്കാത്തതിന്റെ കാരണം മുസ്ലിം ലീഗ് പ്രതിനിധികൾ പങ്കെടുക്കാത്തതും സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ ക്ഷണിക്കപ്പെടാത്തതുമാണെന്നാണ് ചിലരുടെ അഭിപ്രായം. അങ്ങയുടെ സംഘടനാ പ്രതിനിധി ഔദ്യോഗികമായി പങ്കെടുത്ത് വിഷയമവതരിപ്പിച്ചു. എല്ലാവരും മുസ്ലിം ലീഗിനെതിരെ തിരിഞ്ഞപ്പോൾ കേന്ദ്ര സർക്കാരിനെയും വഖഫ് ബില്ലിനെയും പരാമർശിച്ചു തന്നെയാണ് സംഘടനാ പ്രതിനിധി സംസാരിച്ചത്. പൊതുവിഷയത്തിലെങ്കിലും ഇത്തരം ഒരു കൂട്ടായ്മ അനിവാര്യമാണെന്നിരിക്കെ ചില സംഘങ്ങൾ വിട്ടുനിന്നത് വിട്ടുനിന്നതിനെ എങ്ങനെ നോക്കിക്കാണുന്നു? അങ്ങു പങ്കെടുക്കാത്തതിന്റെ യഥാർത്ഥ കാരണമെന്താണ്? സംസ്ഥാന ജംഇയ്യത്തിനെ സംഘാടകർ ഔദ്യോഗികമായി അറിയിച്ചിരുന്നോ? എന്താണ് പ്രതികരണം?
വഖഫ് വിഷയത്തിൽ കൊച്ചിയിൽ നാല് സുന്നി സംഘടനകളും ചേർന്നുള്ള ജംഇയ്യത്തുൽ ഉലമായുടെ പ്രമുഖരായ നേതാക്കൾ തന്നെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒരു സമ്മേളനം വിളിച്ചു കൂട്ടുന്നതിൻ്റെ ആവശ്യകത അവിടുത്തെ സംഘടനാ പ്രതിനിധികൾ കൂടി ചേർന്നുകൊണ്ട് നടത്തി. അതിൽ നമ്മുടെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെയും സുന്നി യുവജന ഫെഡറേഷൻ്റെയും ശരിയായ ഘടകങ്ങൾ ജില്ലാടിസ്ഥാനത്തിലും മേഖലാടിസ്ഥാനത്തിലുമൊക്കെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു മേഖലയാണ് എറണാകുളം ജില്ല. ദക്ഷിണ കേരളത്തിൽ എറണാകുളം ജില്ലയിൽ ജംഇയ്യത്തുൽ ഉലമായുടെ ജില്ലാ ഘടകമുണ്ട്, സുന്നി യുവജന ഫെഡറേഷൻ്റെ ജില്ലാ ഘടകമുണ്ട്, കേരള സുന്നി ജമാഅത്തിൻ്റെ ജില്ലാ ഘടകമുണ്ട്. സംഘടനാപരമായി അത്യാവശ്യം നല്ല നിലയിൽ സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നൊരു മേഖലയാണ് എറണാകുളം ജില്ല. ഈ എറണാകുളം ജില്ലയിലെ നമ്മുടെ സംഘടനാ രംഗത്തുള്ള നേതാക്കന്മാരൊക്കെ ആദ്യന്തം പങ്കെടുത്തുകൊണ്ടുള്ള ഒരു പ്രവർത്തനമാണ് ഈ നാല് സുന്നി സംഘടനകളെയും ഒന്നിച്ച് ഒരു മേഖലയിൽ ഒരുമിച്ച് കൂട്ടി വഖഫ് വിഷയത്തിൽ ശരിയായ ഒരു പ്രതിഷേധം സർക്കാരിനെ അറിയിക്കുന്നതിനും സമൂഹത്തെ ഉണർത്തുന്നതിനും സാധാരണക്കാരായ വിശ്വാസികളെ കാര്യം പറഞ്ഞ് ധരിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുമുള്ള ഒരു വലിയ സമ്മേളനം. റാലിയൊക്കെ നടത്താൻ തീരുമാനിച്ചിരുന്നു, പിന്നെ അത് നിന്നാൽ കഴിയില്ല എന്ന് പറഞ്ഞൊരു വലിയ സമ്മേളനം എന്ന് പറഞ്ഞ് തീരുമാനിച്ചതിൽ ശരിക്കും പങ്കുള്ളവരാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ എറണാകുളം ജില്ലാ ഘടകം. അവർ ആ വിവരങ്ങൾ അറിയിച്ച അനുസരിച്ചുകൊണ്ടാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ ഭാഗത്ത് നിന്ന് എൻ്റെ പേര് നിർദ്ദേശിക്കപ്പെട്ടതും മറ്റേ വിഭാഗങ്ങളൊക്കെ ആ പേര് നിർദ്ദേശിച്ചതും അതനുസരിച്ചുകൊണ്ട് കൊണ്ടുവരാൻ വേണ്ടി അവർ പരിശ്രമിക്കാമെന്ന് പറഞ്ഞതും സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമായുടെ കേന്ദ്ര മുശാവറയുമായും കേന്ദ്ര കമ്മിറ്റിയുമായും അവർ ബന്ധപ്പെട്ടത്. അങ്ങനെ ഒരു മൂന്നാം തീയതിയാണ്, ഏത് മാസമായിരുന്നത് നടന്ന ഏത് മാസം, ആ മാസം മൂന്നാം തീയതിയാണ് അവർ പറഞ്ഞു മാസം. ആ മൂന്നാം തീയതി എല്ലാവരും കൂടി തീരുമാനിച്ചതുമാണ്. ആ മൂന്നാം തീയതി പങ്കെടുക്കാൻ കഴിയുമെന്ന് ഞാനും സൗകര്യം അറിയിച്ചു. അങ്ങനെയാണ് പങ്കെടുക്കാമെന്ന് വെച്ചത്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയിൽ നിന്ന് ഞാനും സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ ഇ കെ വിഭാഗത്തിൽ നിന്ന് അതിൻ്റെ പ്രസിഡന്റായ ബഹുമാനപ്പെട്ട സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ അവർകളും, എ പി വിഭാഗം സമസ്തയിൽ നിന്ന് ബഹുമാനപ്പെട്ട എ പി അവർക്ക് സുഖമില്ലല്ലോ, അപ്പോൾ അങ്ങനെയൊന്നും വല്ലാതെ പങ്കെടുക്കാറില്ലല്ലോ, വന്നാലും അത്തരം സമ്മേളനങ്ങളിലൊക്കെ പ്രയാസകരമാകുമെന്ന നിലക്ക് തന്നെ അവർക്ക് പിന്നെ ഉള്ളത് അവർ കഴിഞ്ഞാൽ എ പി അവർകൾ കഴിഞ്ഞാൽ പിന്നെ അവർ ഉയർത്തിപ്പിടിക്കുന്ന വ്യക്തിയാണ് ബഹുമാനപ്പെട്ട നമ്മുടെ തങ്ങളവർകൾ, ഖലീൽ ബുഖാരി തങ്ങളവർകൾ, ബഹുമാനപ്പെട്ട ഖലീൽ ബുഖാരി തങ്ങളവർകളും ദക്ഷിണ കേരള ജംഇയ്യത്തുലമായിരുന്നു അതിൻ്റെ സെക്രട്ടറി ബഹുമാനപ്പെട്ട തൊടിയൂർ മുഹമ്മദ് കുഞ്ഞു മൗലവി അവർകളും. ഇങ്ങനെ നാല് പേർ നാല് ജംഇയ്യത്തുൽ ഉലമകളെ പ്രതിനിധീകരിച്ചുകൊണ്ട് തന്നെ പങ്കെടുക്കുക എന്നാണ് ആ സമ്മേളനത്തെ സംബന്ധിച്ചുള്ള തീരുമാനമെന്ന് എന്നെ അറിയിച്ചപ്പോൾ അറിയിച്ചിട്ടുണ്ട്. ആ നിലക്കാണ് ഇത് പങ്കെടുക്കുന്നത് വെച്ചത്. പിന്നെ മൂന്നാം തീയതി കഴിഞ്ഞിട്ട് വരുന്നത് നാലാം തീയതി ബഹുമാനപ്പെട്ട ജിഫ്രി മുത്തുക്കോയ തങ്ങൾക്ക് ഒഴിവുള്ളൂ. അദ്ദേഹത്തിന് അന്നാണെങ്കിൽ കൂടാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അന്നേക്ക് മാറ്റിയിരിക്കുന്നു എന്നുള്ള വിവരമാണ്. അന്നേക്കാണെങ്കിൽ നമ്മുടെ അരൂർ ദാറുൽ ഖൈർ, നാദാപുരത്തെ അരൂർ ദാറുൽ ഖൈറിൻ്റെ ഇരുപത്തി അഞ്ചാം വാർഷികം സിൽവർ ജൂബിലി ആഘോഷം തീരുമാനിക്കപ്പെട്ട സമാപന ദിവസമാണ്. ആ സമാപന ദിവസത്തിൽ അതുവരെ അവിടെ പഠിച്ചിരുന്ന വിദ്യാർത്ഥികളിൽ നിന്ന് ബിരുദം നൽകപ്പെടുന്ന ബാച്ചുകൾക്കെല്ലാം ബിരുദം നൽകപ്പെടുന്ന ഒരു ചടങ്ങും ഈ അവസാന സമ്മേളനത്തിലാണ്, ഈ നാലാം തീയതിയാണ്. അതിൻ്റെ ബിരുദദാന പ്രസംഗം മുമ്പേ തന്നെ നിശ്ചയിക്കപ്പെട്ടതും ആ രീതിയിൽ തന്നെ തീരുമാനിക്കപ്പെട്ടതുമാണ് ആ നാലാം തീയതി. നമ്മുടെ ഒരു സമ്മേളനം, നമ്മുടെ ഒരു സ്ഥാപനം, ആ സ്ഥാപനത്തിന് കാലേ കൂട്ടി മാസങ്ങൾക്ക് മുമ്പേ, കുറേ മാസങ്ങൾക്ക് മുമ്പേ തീയതി നിശ്ചയിച്ചുകൊണ്ട് വെച്ചിട്ടുള്ളതിനെ ഈ ഒരു മാറ്റത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റാൻ നമ്മുടെ കൂട്ടർ സമ്മതിക്കുമോ? നമ്മുടെ നാദാപുരം മേഖലയിൽ ദാറുൽ ഖൈറിൻ്റെ ഭാരവാഹികൾ സമ്മതിക്കുമോ? അപ്പോൾ അവർ സമ്മതിച്ചാൽ ഞാൻ പോരാം എന്ന നിലക്ക് നമ്മുടെ ആളുകളോട് പറയാണ്. ഞാനത് പറയില്ല, എനിക്കത് പറയാനും കഴിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അവർ ബന്ധപ്പെട്ടു നോക്കി, പക്ഷേ ഇവർ സമ്മതിച്ചില്ല. അപ്പോൾ ഒരു നിലയിലും ദാറുൽ ഖൈറിൻ്റെ ആ സമ്മേളനം വിട്ടുപോകാൻ എനിക്ക് കഴിയാത്ത അവസ്ഥ ഞാനവരെ നേരത്തെ തന്നെ അറിയിച്ചിട്ടുണ്ട്. നാലാം തീയതി മാറ്റിയപ്പോൾ ഈ വിവരം പറഞ്ഞിട്ടുണ്ട്. ഇതാണ് വാസ്തവത്തിൽ ഈ നാലാം തീയതിയിലെ യോഗത്തിന് പങ്കെടുക്കാതിരിക്കുന്നതിൻ്റെ കാരണം. അത് അവർക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്, ആൾക്കാർക്കും അത് ബോധ്യപ്പെടും. എല്ലാവർക്കും ഇന്നിപ്പോൾ കാണാലോ, ഇന്ന സ്ഥലത്താണ് നടക്കുന്നത്, ഇന്ന സ്ഥലത്താണ് ആകുന്നത്. കള്ളൊന്നും പറയേണ്ടതില്ലല്ലോ, കള്ളം പറഞ്ഞാലും പുളിയല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് എല്ലാവർക്കും അറിയാം, പെട്ടെന്ന് നിശ്ചയിച്ചൊരു യോഗമല്ലത്. മാസങ്ങളെ പ്രചാരണം നടത്തിക്കൊണ്ടിരിക്കുന്നൊരു പരിപാടിയാണ് അരൂർ ദാറുൽ ഖൈറിൻ്റെ പരിപാടിയെന്നും അതിൽ പ്രധാനപ്പെട്ടും പങ്കെടുക്കുന്ന ഒരാളാണ് ഞാൻ എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് തന്നെ വിഷയാവതരണമാണ് വെച്ചത്. പകരം ഒരാൾ വിടാമെന്ന് പറഞ്ഞ് പകരം വിട്ടത് എൻ്റെ സഹപാഠിയും കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ കേന്ദ്ര മുശാവറയിലെ അംഗവും അതേപോലെ വളരെ പ്രധാനപ്പെട്ട നിലയിൽ ബഹുമാനപ്പെട്ട ശൈഖുന താജുൽ ഉലമ അവരുടെ പണ്ഡിതനായ പുതിയാപ്പിളയാണല്ലോ ബഹുമാനപ്പെട്ട എം അബൂബക്കർ മുസ്ലിയാർ അവർ, ചെരക്കാപ്പറമ്പ് അവർ. എൻ്റെ സഹപാഠിയാണ് അദ്ദേഹം കോളേജ് പഠനകാലത്ത്. അദ്ദേഹത്തെ അയക്കാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹത്തെ അയച്ചത്. എൻ്റെ പ്രസംഗം ശരിക്കും അത് എഴുതി രേഖപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തെ ഏൽപ്പിച്ച് അതദ്ദേഹം വായിക്കുകയേ ചെയ്യുള്ളൂ എന്നാണ് അദ്ദേഹം പറഞ്ഞിട്ടുള്ളതും അങ്ങനെ തന്നെയാണ് അദ്ദേഹം ചെയ്തത്. എനിക്കുള്ളത് വിഷയാവതരണമാണ്. അപ്പോൾ ആ വിഷയത്തെ സംബന്ധിച്ചുള്ളൊരു അവതരണം ഈ നാല് സുന്നി സംഘടനകളുടെ നേതാക്കന്മാരും ശേഷം പിന്നെ യുവജന സംഘടനകളുടെ പ്രതിനിധികളുമെല്ലാം ചേർന്നുകൊണ്ട് പ്രസംഗിക്കുന്നതിൽ നീണ്ടൊരു പ്രസംഗത്തിന് കഴിയില്ലല്ലോ. അപ്പോൾ വിഷയത്തിൻ്റെ മർമ്മത്തിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ടുള്ള എന്താണ് വഖഫ് വിഷയത്തിൽ പറയാനുള്ളത് എന്ന് മാത്രം അക്കമിട്ട് നാലഞ്ച് കാര്യങ്ങൾ പ്രത്യേകമായി എഴുതിക്കൊണ്ടുള്ള പ്രസംഗമാണ് എൻ്റെ പ്രസംഗം. അത് ബഹുമാനപ്പെട്ട എൻ്റെ സഹപ്രവർത്തകൻ അവിടെ വായിച്ചു. ആ വായിച്ച നിലയ്ക്ക് എൻ്റെ പ്രാതിനിധ്യം അവിടെയുണ്ട്. അതിൻ്റെ പുറമെ പ്രിയപ്പെട്ട നമ്മുടെ ബഷീർ വഹബി അടിമാലി കേരള സുന്നി ജമാഅത്തിൻ്റെ എറണാകുളം ജില്ലാ സെക്രട്ടറിയാണ്. ഈ കാലമത്രയും സുന്നി സുന്നത്ത് ജമാഅത്തിൽ നമ്മുടെ സംഘത്തിൻ്റെ കൂടെ തന്നെ നിന്ന് പ്രവർത്തിക്കുന്നതായി അറിയപ്പെടുന്ന വഹബി വഹബി എന്ന് എറണാകുളം ജില്ലയിൽ പറയാറ് തന്നെ ബഷീർ വഹബി അടിമാലിയാണ്. ആ ബഷീർ വഹബി അടിമാലി കൂടി പങ്കെടുത്തുകൊണ്ടുള്ള പ്രസംഗം അവിടെ വേറുണ്ട്, അതും അദ്ദേഹവും പങ്കെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ സംഘം അതിൽ നിന്ന് മാറി നിന്നിട്ടില്ല. അപ്പോൾ തുടക്കം മുതൽ അവസാനം വരെ അത് നടക്കുന്നതിൻ്റെ ഏതാണ്ടൊരു ഒന്ന് രണ്ട് ദിവസം വരെയുള്ള നിലയിൽ നാല് ഉലമാ സംഘങ്ങളിലെ പ്രതിനിധികൾ പങ്കെടുക്കുന്ന നാല് സുന്നി സംഘടനകളും ഒന്നിച്ചു ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു സമ്മേളനം എന്നാണ് ഇതിനെക്കുറിച്ചുള്ള പ്രചാരണം. നമ്മുടെ സംഘത്തെ സംബന്ധിച്ചിടത്തോളം അത്ര മാത്രമേ നമ്മുടെ സംഘത്തിന് അറിയുകയുമുള്ളൂ. മറിച്ചൊരു വേറെ ഏതെങ്കിലും തരത്തിലുള്ള പിന്നീട് അവസാനമുണ്ടായിത്തീരുന്നൊരു പ്രചാരണം ബഹുമാനപ്പെട്ട സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങളവറുകളെ വിളിക്കാതെ നടത്തുന്നൊരു യോഗം എന്നാണ്. അതവിടെ വിളിക്കാതെ നടത്തുന്നൊരു യോഗം എന്ന് പറയാനൊരു വിടവുമില്ല. കാരണം നാല് ജംഇയ്യത്തുൽ ഉലമകളിൽ നിന്ന് ആ ജംഇയ്യത്തുൽ ഉലമകളുടെ ഉത്തരവാദപ്പെട്ട ഏറ്റവും വലിയതായിട്ട് സമൂഹത്തിൽ അറിയപ്പെടുന്ന നേതാക്കന്മാരെ പങ്കെടുപ്പിക്കുക എന്നാണ് ഒരു തീരുമാനിച്ചത്. ആ തീരുമാനപ്രകാരം വരുമ്പോൾ ബഹുമാനപ്പെട്ട തങ്ങളവറുകൾ ക്ഷണിക്കുന്ന ക്ഷണിക്കുന്നു ക്ഷണിച്ചില്ല ഈ വിഷയത്തിന് അവിടെ സ്ഥാനമില്ലല്ലോ. പക്ഷേ പ്രചാരണമുണ്ടായത് എങ്ങനെയാണ്? ഇത് മാധ്യമങ്ങളുടെ സൃഷ്ടിയാണോ, അതല്ല മറ്റാരെങ്കിലും ഒപ്പിച്ച വേലയാണോ? നാല് സുന്നി സംഘടനകളും കൂടി ചേരുന്നു എന്ന് കേൾക്കുമ്പോൾ പ്രയാസമുണ്ടാകുന്ന തരത്തിലുള്ള ആരെങ്കിലും ശ്രമിച്ചിട്ടുണ്ടായതാണോ? ഇതൊന്നും നമുക്കറിയില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു മുസ്ലിം ലീഗിൻ്റെ നേതാക്കളോ ബന്ധപ്പെട്ടവരോ എന്നെ ആ കാര്യത്തിൽ പങ്കെടുക്കരുതെന്ന് അറിയിക്കാനോ ബന്ധപ്പെടാനോ നിന്നിട്ടില്ല. അപ്പം അതുകൊണ്ട് തന്നെ മുസ്ലിം ലീഗുകാർ പറഞ്ഞിട്ട് പോയില്ല, മുസ്ലിം ലീഗിൻ്റെ നേതാക്കളുണ്ടായിട്ട് പോയില്ല എന്ന് പറയുന്നൊരു വിഷയം ഇവിടെ വരുന്നില്ല. എന്നോട് ആരും പറഞ്ഞിട്ടില്ല. അപ്പോൾ മുസ്ലിം ലീഗ് ഈ കാര്യത്തിൽ പ്രവേശിച്ചു എന്ന് എനിക്ക് തോന്നുന്നില്ല. മുസ്ലിം ലീഗിനെ സംബന്ധിച്ചിടത്തോളം ആ ഒരു വിഷയം അങ്ങനെ ഉണ്ടോ എന്ന് തോന്നുന്നില്ല. മുസ്ലിം ലീഗ് ഒരു രാഷ്ട്രീയ പാർട്ടിയാണല്ലോ, സമുദായ പാർട്ടിയാണ്. കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ, അഖിലേന്ത്യാ സുന്നി ജംഇയ്യത്തുൽ ഉലമ, ദക്ഷിണ കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുന്നത് ജംഇയ്യത്തുൽ ഉലമാകളാണ്. ഈ ഉലമാകൾ സമ്മേളിച്ചുകൊണ്ട് നടത്തുന്ന ഒരു യോഗത്തെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനൊരു പ്രചാരണത്തിൻ്റെ നിമിത്തമെന്ത്, കാരണമെന്ത് നമുക്കറിയില്ല. പക്ഷേ അവസാനം എത്തി എത്തി വന്ന് നോക്കുമ്പോൾ നമ്മുടേതല്ലാത്ത മറ്റു സംഘങ്ങളിൽ ഒരു രണ്ടഭിപ്രായം ആ വിഷയത്തിൽ വന്നിട്ടുണ്ട് എന്നാണ് അവസാനത്തെ വെക്കും. അതിങ്ങനെ പ്രചാരണം വന്നതിൻ്റെ പേരിലാണോ അല്ലേ എന്ന് നമുക്കറിയില്ല. പങ്കെടുക്കണം പങ്കെടുക്കണ്ട എന്നറിയുന്ന രണ്ട് കക്ഷികൾ എ പി വിഭാഗത്തിലും ഉണ്ടായിട്ടുണ്ടത്, ഇ കെ വിഭാഗത്തിലും ഉണ്ടായിട്ടുണ്ടത്, ദക്ഷിണ കേരള ജമിയത്തുലമയിലും ഉണ്ടായിട്ടുണ്ടത്. അങ്ങനെ രണ്ട് വിഭാഗമായി പിരിയുന്നൊരവസ്ഥയാണ് ഈ പ്രചാരണത്തിൻ്റെ ഒടുവിൽ സംഭവിച്ചത്. അതിൽ നമുക്ക് ബാധകമില്ല, നമ്മുടെ ആളുകൾ അത് അറിഞ്ഞിട്ടുമില്ല. ഇത് നമ്മുടെ ആളുകൾ അറിയുന്നത് അന്നത്തെ സമ്മേളനത്തിൽ പ്രത്യേകം ലിസ്റ്റിലില്ലാത്ത, അജണ്ടയിലില്ലാത്ത ചില ആളുകൾ വരികയും പ്രസംഗിക്കുകയും പ്രസംഗത്തിൽ ആരും പ്രതീക്ഷിക്കാത്ത തരത്തിലുള്ള ചില പ്രയോഗങ്ങൾ മറ്റുള്ളവരുടെ പ്രചാരണത്തിൻ്റെയും മാധ്യമങ്ങളുടെ പ്രചാരണത്തിൻ്റെയും അടിസ്ഥാനത്തെ സ്ഥിരീകരിക്കുന്ന തരത്തിലുള്ള ചില പ്രസംഗങ്ങളും പ്രയോഗങ്ങളും ആ സമ്മേളനത്തിൽ ഉണ്ടായപ്പോഴാണ് ഇങ്ങനെയുള്ള ചില പണികൾ ഇതിൻ്റെ പിന്നിലുണ്ടെന്നറിയുന്നത്. അപ്പോൾ ഇത് തുടക്കത്തിലേ ഇത് സംഘടിപ്പിച്ച ആളുകൾക്ക് അങ്ങനെ വല്ല ദുരുദ്ദേശങ്ങളും ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. നമ്മുടെ സംഘത്തിൻ്റെ ഘടകങ്ങൾ ആരും അതറിഞ്ഞിട്ടുമില്ല. ഇപ്പോൾ അവസാനമുണ്ടായ തരത്തിലുള്ള രൂപത്തിലാണെങ്കിൽ നമ്മുടെ ജംഇയ്യത്തും നമ്മുടെ സംഘടനകളും അതോട് സഹകരിക്കാനും മുന്നോട്ട് പോകാനും ഇല്ലെന്നും ശരിക്കും തുടക്കത്തിലുള്ള രീതിയിലുള്ള ഐക്യത്തിൻ്റെ ലെവലാണെങ്കിൽ മുന്നോട്ട് പോവുകയാണ് നമ്മുടെ നിലപാടെന്നും നമ്മുടെ സംഘം അതിനെ അറിയിച്ചിട്ടുണ്ട്. ഇതാണ് ഈ വിഷയത്തിലുള്ള ശരിയായ നിലപാട്. നാല് സുന്നി സംഘടനകളും പരമാവധി കഴിയാവുന്നിടത്തോളം യോജിച്ച് പ്രവർത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ നയം. മുസ്ലിം സംഘടനകളെല്ലാം മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ ഒന്നിച്ച് പ്രവർത്തിക്കുക എന്നുള്ളതിൽ നമ്മൾ എപ്പോഴും കൂടെ നിന്നിട്ടുണ്ടല്ലോ. ശരിയാഴ്ച സംരക്ഷണത്തിൻ്റെ ആ കാലത്ത് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ അതിൻ്റെ കൂടെ ക്ലിയറായിട്ട് നിന്നിട്ടുണ്ടല്ലോ, എല്ലാ രംഗത്തും നിന്നിട്ടുണ്ട്. നമുക്കറിയാം, എ പി ഇ കെ വിഭാഗമായി സമസ്ത പിരിയുന്നതിനിടവെച്ചത് ആ ശരീഅത്ത് സമ്മേളന കാലത്ത് മുസ്ലിം സംഘടനകൾ ഒന്നിച്ചു നിന്നതാണ്. അവിടെ കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമ പുറകോട്ട് പോയിട്ടില്ല, ഒന്നിച്ചു നിന്നിട്ടുണ്ട്. മുസ്ലിം സംഘടനകൾക്ക് എല്ലാം ഒന്നിച്ചു നിൽക്കാമെങ്കിൽ ആദർശരംഗത്ത് തന്നെ അഖീദയുടെ കാര്യത്തിൽ തന്നെ അഭിപ്രായ വ്യത്യാസങ്ങളുള്ള മുസ്ലിം സംഘടനകൾക്കൊക്കെ മുസ്ലിം സമുദായത്തിൻ്റെ പ്രശ്നം വരുമ്പോൾ ഒന്നിച്ചു നിന്ന് പ്രവർത്തിക്കാൻ പറ്റുമെങ്കിൽ ആദർശരംഗത്ത് അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയത്തിന്റെ കാര്യത്തിൽ, ആദർശത്തിന്റെ കാര്യത്തിൽ, വിശ്വാസ കാര്യത്തിൽ തർക്കമില്ലാത്ത നാല് സുന്നി ജംഇയ്യത്തുൽ ഉലമകളെ സംബന്ധിച്ചും സുന്നത്ത് ജമാഅത്തിന്റെ പേരിൽ ഒന്നിച്ചു നിൽക്കുന്നതിൽ എന്താണ് മോശം? അതെപ്പോഴും വേണ്ടത് തന്നെയാണ്, സ്വാഗതാർഹമാണെന്നത് തന്നെയാണ് കേരള സംസ്ഥാന ജംഇയ്യത്തുൽ ഉലമയുടെ നയം.